സ്വാതന്ത്ര്യത്തിന് ശേഷമുള്ള ആദ്യ സെൻട്രൽ ജയിൽ, കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ, വനിതകൾക്കായി ആദ്യ തുറന്ന ജയിൽ, അതീവ സുരക്ഷ അതായത് ഹൈ സെക്യൂരിറ്റി ജയിൽ, ഉദ്യോഗസ്ഥർക്ക് പരിശീലനത്തിനായി സിക്കയുടെ രണ്ട് മേഖലാ കേന്ദ്രങ്ങൾ, ഇരുപത്തിയൊന്ന് ജില്ലാ സ്പെഷ്യൽ ജയിലുകൾ, ആയിരത്തോളം പുതിയ തസ്തികകൾ, തടവുകാർക്കുള്ള ഭക്ഷണ മെനു പരിഷ്കരണം, ജയിൽ ഭക്ഷണ പദ്ധതി, തൊഴിൽ പദ്ധതി. എൽ ഡി എഫ് സർക്കാരുകളുടെ കാലത്ത് കേരളത്തിലെ ജയിലുകളിൽ നടന്ന വിപ്ലവകരമായ പദ്ധതികളുടെ പട്ടിക ഇനിയും പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഗോവിന്ദച്ചാമി എന്ന ഒരു കൊടും കുറ്റവാളിയുടെ ജയിൽ ചാട്ടത്തിന്റെ മറവിൽ കേരളത്തിലെ ജയിലുകളെ ലാക്കാക്കി സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിനെയും കുറ്റപ്പെടുത്തുന്നവർ ഇതൊന്നും കണ്ട ഭാവം നടിക്കുന്നതേയില്ല. ജയിൽ സുരക്ഷയെക്കുറിച്ച് ഇപ്പോൾ വേവലാതിപ്പെടുന്ന പ്രതിപക്ഷമാകട്ടെ തങ്ങൾ ഭരിക്കുമ്പോൾ കേരളത്തിലെ ജയിലുകളുടെ അവസ്ഥ എന്തായിരുന്നു എന്ന് മറന്നാലും ജനങ്ങൾ അതൊന്നും മറക്കാൻ സാധ്യതയില്ല. സോളാർ കേസിലെ ഇരയുടെ കത്തിലെ പേജുകൾ പറന്നുപോയ മാജിക് നടന്നത് തലസ്ഥാനത്തെ ഒരു പ്രമുഖ ജയിലിലായിരുന്നു. അന്നുള്ള മൂന്ന് സെൻട്രൽ ജയിലുകളും അനുവദിക്കപ്പെട്ട ശേഷിയേക്കാൾ കൂടുതൽ തന്നെയായിരുന്നു തടവുകാരുടെ എണ്ണം. കണ്ണൂര്, പൂജപ്പുര, വിയ്യൂർ എന്നിവയായിരുന്നു സെൻട്രൽ ജയിലുകൾ. മൂന്നും സ്വാതന്ത്ര്യത്തിന് മുമ്പ് സ്ഥാപിച്ചത് തന്നെയായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പത്തിൽ അന്നത്തെ എൽ ഡി എഫ് സർക്കാർ നാലാം വർഷ കർമ്മ പദ്ധതിയുടെ ഭാഗമായി നാല് പുതിയ ജയിൽ പണിയാൻ തീരുമാനിക്കുകയായിരുന്നു. ജയിൽ സുരക്ഷയ്ക്കായി ഒട്ടേറെ ഇടപെടലുകളാണ് രണ്ടായിരത്തി ആറ് പതിനൊന്നിലെയും രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്നിലെയും നിലവിലെയും എൽ ഡി എഫ് സർക്കാരുകൾ നടത്തിയിട്ടുള്ളത്. ജയിൽ അന്തേവാസികളുടെ എണ്ണമാണ് ജയിലുകളുടെ നേരിട്ട പ്രധാന പ്രശ്നം. അന്നുള്ള മൂന്ന് സെൻട്രൽ ജയിലുകളിലും അനുവദിക്കപ്പെട്ട ശേഷിയേക്കാൾ കൂടുതലായിരുന്നു തടവുകാരുടെ എണ്ണം. എന്നാൽ രണ്ടായിരത്തി പത്തിൽ അന്നത്തെ എൽ ഡി എഫ് സർക്കാർ നാലാം വർഷ കർമ്മ പദ്ധതിയുടെ ഭാഗമായി നാല് പുതിയ ജയിൽ പണിയാൻ തീരുമാനിക്കുകയായിരുന്നു. അതിലൊന്ന് തവനൂർ സെൻട്രൽ ജയിലായിരുന്നു. മൂന്നെണ്ണം ജില്ലാ ജയിലുകളും, മുട്ടം, മലമ്പുഴ, കണ്ണൂർ എന്നിവ. ഇവ പണിത് ഉദ്ഘാടനവും നടത്തി. വി എസ് സർക്കാരിന്റെ കാലത്ത് മാത്രം ഇരുപത്തിയൊന്ന് പുതിയ ജയിലുകളാണ് കേരളത്തിൽ നിർമ്മിച്ചത്. തൃശൂരിൽ അതീവ സുരക്ഷാ ജയിലും പണിതിട്ടുണ്ടായിരുന്നു. വടക്കൻ കേരളത്തിൽ തുറന്ന ജയിൽ എന്ന ആവശ്യത്തിന് പതിറ്റാണ്ടുകൾ പഴക്കമുണ്ടായിരുന്നു. തിരുവനന്തപുരം നെട്ടുകാൽത്തേരിയിൽ മാത്രമായിരുന്നു തുറന്ന ജയിലുള്ളത്. രണ്ടായിരത്തി ആറിലെ എൽ ഡി എഫ് സർക്കാർ ചീമേനിയിൽ മുന്നൂറ്റി ആറ് ഏക്കർ ഭൂമി ഏറ്റെടുത്ത് തുറന്ന ജയിൽ സ്ഥാപിച്ചു. രണ്ടായിരത്തി ഏഴിൽ അന്നത്തെ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ ഉദ്ഘാടനവും ചെയ്തു. തിരുവനന്തപുരത്ത് ആദ്യത്തെ വനിതാ തുറന്ന ജയിലും ആരംഭിച്ചു. കണ്ണൂരും തൃശ്ശൂരും രണ്ട് പുതിയ വനിതാ ജയിലും ആരംഭിച്ചത് അക്കാലത്താണ്. അതുവരെ നെയ്യാറ്റിൻകരയിൽ മാത്രമായിരുന്നു വനിതാ ജയിലുള്ളത്. ഈ വനിതാ ജയിലാണ് പിന്നീട് അട്ടക്കുളങ്ങരയിലേക്ക് മാറ്റിയത്. ജയിലുകൾ നേരിട്ട മറ്റൊരു പ്രധാന പ്രശ്നം ജീവനക്കാരുടെ കുറവായിരുന്നു. രണ്ടായിരത്തി ആറിൽ എൽ ഡി എഫ് സർക്കാർ വരുമ്പോൾ ആയിരത്തിൽ താഴെ മാത്രമായിരുന്നു ജയിൽ ഉദ്യോഗസ്ഥരുടെ അംഗസംഖ്യ. എന്നാൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന കോടിയേരി ബാലകൃഷ്ണന്റെ ഇടപെടലിനെ തുടർന്ന് അഞ്ഞൂറ്റി അൻപത്തിയേഴ് പുതിയ തസ്തിക ജയിൽ വകുപ്പിൽ അനുവദിച്ചു. അതുവരെ ഉള്ളതിന്റെ പകുതിയിൽ കൂടുതലാണത് എന്നത് ഓർക്കണം. പിന്നീട് രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിയൊന്നിലെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള എൽ ഡി എഫ് സർക്കാർ നാനൂറ്റി എൺപത്തി ഏഴ് തസ്തികയും അനുവദിക്കുകയായിരുന്നു. തവനൂർ സെൻട്രൽ ജയിലിന് മാത്രമായി നൂറ്റി അറുപത്തിരണ്ട് തസ്തികയും ഇതിൽ ഉൾപ്പെടും.